എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സുഹൃത്തായി നമ്മൾ റഷ്യയെ കാണുന്നത്? എന്തുകൊണ്ടാണ് അമേരിക്കയെ എപ്പോഴും ഒരു കൈ അകലത്തിൽ മാത്രം നമ്മൾ നിർത്തിയിരിക്കുന്നത്? അതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇന്ത്യയുടെ ഒരു ആഭ്യന്തര വിഷയത്തിൽ അമേരിക്കയ്ക്ക് എന്താണ് റോള്? അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താലോ, നരേന്ദ്രമോദിയെ അറസ്റ്റ് ചെയ്താലോ, പിണറായി വിജയനെ അറസ്റ്റ് ചെയ്താലോ അമേരിക്ക അന്വേഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി പോട്ടെ, പ്രൈം മിനിസ്റ്റർ ലെവലിലുള്ള ഒരു പ്രശ്നമാണെങ്കിൽ പിന്നെയും പ്രതികരിക്കാം. ഇതൊരു സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടാവുന്ന കാര്യത്തിൽ അമേരിക്കയുടെ സ്പോക്ക് പേഴ്സൺ സംസാരിക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല, പ്രത്യേകിച്ച് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്പോക്ക് പേഴ്സൺ. അപ്പോ അത് മാത്രവുമല്ല, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ആരോപണം ഉണ്ടായിരുന്നു, ഇവിടുത്തെ അവരുടെ പല അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അതേക്കുറിച്ച് പോലും യുഎസിന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സ്പോക്ക് പേഴ്സൺ പ്രതികരിച്ചിരിക്കുകയാണ്, ഇതെല്ലാം അവർ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്ന്. ഇത് പറയാൻ അമേരിക്കയ്ക്ക് എന്ത് അവകാശമാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒറ്റ ഡയലോഗേ അവർക്ക് പറയേണ്ടതായിട്ടുള്ളൂ, അത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്, അക്കാര്യത്തിൽ പ്രതികരിക്കാൻ തൽക്കാലം അമേരിക്കയില്ല, അത്രേ പറയേണ്ട കാര്യമുള്ളൂ. പക്ഷേ യുഎസ് അത് ചെയ്യില്ല. കാരണം അവർ സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്നത് അവർ വലിയ സംഭവമായിട്ടാണ്. ശരിയാണ്, അവർ നമ്മളെക്കാൾ സമ്പന്നമാണ്, ലോകത്തെ ഏതൊരു രാജ്യത്തെക്കാളും സൈനികമായി ശക്തമാണ്, ഇതെല്ലാം നമുക്ക് സമ്മതിക്കാം. പക്ഷേ ഇന്നൊരു മൾട്ടിപോളാർ വേൾഡ് ആണ് എന്ന് അവർ മറന്നു പോവുകയാണ്. ഇന്ന് എന്തുകൊണ്ടാണ് അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും അല്ലെങ്കിൽ ഇറാനും പോലും വരുന്നത് എന്ന് ചോദിച്ചാൽ ഈ രാജ്യങ്ങൾക്കെല്ലാം അമേരിക്കയെ ഏതെങ്കിലും തരത്തിൽ മുറിവേൽപ്പിക്കാനുള്ള ശക്തി ഉണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ഇറാനെക്കാളും ഉത്തര കൊറിയയെക്കാളും ഇന്ത്യ ശക്തമാണെന്ന് ആരും നിഷേധിക്കില്ലല്ലോ. അപ്പോൾ ഇന്ത്യക്കും അമേരിക്കയെ മുറിവേൽപ്പിക്കാനുള്ള ശക്തിയുണ്ട്. പക്ഷെ നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. യുഎസ് നമ്മുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ണറാണ്. നമ്മൾ യുഎസും തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ചതും നിലനിന്ന് പോകേണ്ടതുമായ സൗഹൃദമാണ് ഇന്ത്യ യുഎസ് ബന്ധം. അതിലൊരു തർക്കവും വേണ്ട. ജനാധിപത്യ രാജ്യങ്ങൾ ഐക്യപ്പെട്ടില്ല എങ്കിൽ ഏകാധിപത്യ രാജ്യങ്ങൾ ലോകത്ത് ശക്തി പ്രാപിക്കുകയും ലോകം വീണ്ടും ഒട്ടനവധി യുദ്ധങ്ങളിലേക്ക് പോവുകയും ചെയ്യും. ഏകാധിപത്യ ഭരണാധികാരികളുടെ പ്രത്യേകത എന്താണ്? അവർ അയൽ രാജ്യങ്ങളെ കൂടി പിടിച്ചെടുക്കാൻ ശ്രമിക്കും, രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാൻ ശ്രമിക്കും, പഴയ സാമ്രാജ്യ കാലഘട്ടത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാൻ ശ്രമിക്കും. അവരവരുടെ ആശയങ്ങൾ അവരുടെ രാജ്യത്തും അയൽ രാജ്യങ്ങളിലും ഭൂഖണ്ഡത്തിലും ലോകമൊട്ടാകെയും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അതിൽ നിന്ന് വിഭിന്നമല്ല ചൈനയും ഉത്തര കൊറിയയും ഒന്നും തന്നെ. അപ്പോൾ ഇത്തരം രാജ്യങ്ങൾ ഭൂമിക്ക് ഭീഷണിയായി വരാതിരിക്കണമെങ്കിൽ ജനാധിപത്യ രാജ്യങ്ങളുടെ ഐക്യം വേണം. ലോകത്തെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ എന്ന നിലയിലും ആണവ ശക്തികൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങൾ എന്ന നിലയിലും വലിയ മഹാസൈന്യങ്ങളുള്ള രാജ്യമെന്ന നിലയിലും അമേരിക്കയ്ക്കും ഇന്ത്യക്കും യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒട്ടനവധി മേഖലകളുണ്ട്. ഇൻഡോ പസഫിക് റീജിയണിൽ അടക്കം സമാധാനം പുനഃസ്ഥാപിക്കുവാൻ ഈ യോജിപ്പ് അനിവാര്യമാണ്. തുടരുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൂടി ഒന്ന് ഷെയർ ചെയ്യാം.
അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കൊപ്പം സ്വന്തം നിക്ഷേപം വളർത്താനും അതേസമയം നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമാക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഒരു വലിയ അവസരം വന്നിരിക്കുകയാണ്. 2000 രൂപ പോലെയുള്ള ചെറിയ സംഖ്യയിൽ പോലും സുരക്ഷിതമായി നിക്ഷേപിക്കാവുന്ന HDFC ലൈഫിന്റെ NFO ഈ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു mid cap 150 momentum 50 index ഫണ്ടാണ്. മാത്രമല്ല, സ്റ്റാർട്ടിംഗ് NAV വെറും 10 രൂപ മാത്രമാണ്. നമ്മൾ നിക്ഷേപിക്കുന്ന പണം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഓഹരികളിൽ ഫണ്ട് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, മോശം റിട്ടേൺ ഉള്ള സ്റ്റോക്കുകളെ നീക്കം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഉയർന്ന റിട്ടേൺ ഇത് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. NFO Nifty mid cap 150 momentum 50 last 5 വർഷത്തെ ഒരു കണക്കെടുത്താൽ 31.2% റിട്ടേൺ നൽകിയതായും ലാസ്റ്റ് 10 വർഷത്തെ കണക്കെടുത്താൽ 27.4% റിട്ടേൺ നൽകിയതായും കാണാൻ സാധിക്കും. നിഫ്റ്റി മിഡ് ക്യാപ് 150 മൊമെന്റം 50 ഫണ്ടിൽ നമ്മളിപ്പോൾ 2014-ല് നിക്ഷേപം നടത്തിയെന്ന് വിചാരിക്കുക. 10 വർഷം കൊണ്ട് ഏകദേശം 11 മടങ്ങ് റിട്ടേൺസ് നമുക്ക് ലഭിക്കുമെന്ന് കാണാൻ സാധിക്കും. HDFC life NFOയിൽ നിക്ഷേപിക്കുന്നത് ആകർഷകമായ വരുമാനം നേടാൻ നിങ്ങളെ സഹായിക്കുക മാത്രമല്ല, പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് ലൈഫ് പരിരക്ഷയും നിങ്ങൾക്ക് നൽകും. അടയ്ക്കുന്ന പ്രീമിയങ്ങളിൽ നിങ്ങൾക്ക് നികുതി ആനുകൂല്യങ്ങളും നേടാൻ സാധിക്കും. കൂടാതെ 2.5 ലക്ഷം വരെ വാർഷിക പ്രീമിയത്തിന് മെച്യൂരിറ്റി ആകുന്ന സമയത്ത് നികുതി രഹിതവുമായിരിക്കും. അതുപോലെ തന്നെ NRI കസ്റ്റമേഴ്സും നിങ്ങൾ മാസം ഒരു 18,000 രൂപയൊക്കെ മാറ്റിവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 2 കോടി വരെ റിട്ടേൺസ് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഈ 3 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലിങ്കും കാര്യങ്ങളുമൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ട് നൽകിയിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവസാന നിമിഷം ചെന്നാൽ നിക്ഷേപിക്കാൻ പറ്റണമെന്നില്ല. ഈ മാസം മാർച്ച് 31-ാം തീയതി വരെ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ലൊരു അവസരമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ US-ന്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഡെമോക്രാറ്റുകൾ അധികാരത്തിലിരിക്കുമ്പോൾ ഒരു നയമായിരിക്കും, റിപ്പബ്ലിക് അധികാരത്തിൽ വരുമ്പോൾ മറ്റൊരു നയമായിരിക്കും. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ട്രംപ് അധികാരത്തിലിരുന്നപ്പോഴുള്ള വിദേശ നയമല്ല ഇന്ന് ബൈഡൻ പിന്തുടരുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നം എല്ലാ അവരുടെ സുഹൃത്ത് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളെ ബാധിക്കുന്നുണ്ടെന്ന്. മാത്രമല്ല, ഇൻഡോ പസഫിക് റീജിയണിലടക്കം സഹകരിക്കേണ്ട രാജ്യങ്ങളാണ്, ക്വാഡ് കൂട്ടായ്മയിലുള്ള രാജ്യങ്ങളാണ്, ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ മറികടക്കേണ്ട രാജ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് ആഭ്യന്തര വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്ത് പക്വമായി പ്രതികരിക്കാൻ US ശ്രമിക്കേണ്ടതുണ്ട്. അവരിത്തരം വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, ആ രാജ്യത്തൊരു നിയമവ്യവസ്ഥയുണ്ട്, അതനുസരിച്ച് അവിടെ കാര്യങ്ങൾ നടന്നുകൊള്ളും, അതിനകത്ത് അമേരിക്കയ്ക്ക് പ്രതികരിക്കാനില്ല എന്ന് പറയേണ്ടതിന് പകരം ഞങ്ങളിതെല്ലാം ക്ലോസ് ആയിട്ട് നിരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ താൻ ആരുവാ എന്നേ ഇന്ത്യ തിരിച്ചു ചോദിക്കൂ. അത് തന്നെയാണ് ഇന്ത്യ അമേരിക്കയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥയെ വിളിച്ചു വരുത്തി ചോദിച്ചതും. ഇനി അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ എപ്പോഴും പക്വതയുള്ള നിലപാട് റഷ്യ സ്വീകരിച്ചിട്ടുള്ളൂ. ഇന്ത്യയുടെ പരമാധികാരത്തെയും തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും രാജ്യത്ത് നിലനിൽക്കുന്ന ജുഡീഷ്യറിയെയും ഒക്കെ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്ന ഒരു സുഹൃത്താണ് റഷ്യ. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ തലയിടാനോ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇന്ത്യ എടുക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാനോ അതിൽ ഇന്ത്യക്കെതിരായി പ്രതികരിക്കാനോ ഇന്നേ വരെ റഷ്യ തയ്യാറായിട്ടില്ല. ഇന്ത്യയും ആ മര്യാദ എക്കാലവും റഷ്യയോട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ കാലാവസ്ഥയിലും നമുക്കിണങ്ങുന്ന സുഹൃത്താണ് റഷ്യയെന്ന് നമ്മൾ പറയുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ലോകത്ത് ഒരു രാജ്യത്തിനും അവകാശപ്പെടാൻ പറ്റാത്തത്ര പവിത്രമായ ബന്ധമാണ് എന്ന് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ആ പശ്ചാത്തലത്തിലാണ്. ഇപ്പോൾ റഷ്യയും ചൈനയും സുഹൃത്തുക്കളാണ്. പക്ഷേ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്, പലതവണ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്, വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. റഷ്യയുടെ ഏത് സുഹൃത്ത് രാജ്യവുമായിട്ടും അവർക്ക് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. എന്നാൽ ഇന്ത്യയുമായിട്ട് സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടം തൊട്ട് ഇന്നേ വരെ റഷ്യയ്ക്ക് ഒരിക്കൽ പോലും തെറ്റേണ്ടതായി വന്നിട്ടില്ല. ഇന്ത്യക്ക് ഒരിക്കൽ പോലും റഷ്യയെ കുറ്റപ്പെടുത്തേണ്ടതായി വന്നിട്ടില്ല. വളരെ മികച്ച ഒരു ആത്മബന്ധം രണ്ട് രാജ്യങ്ങളും സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം പറയാം. 2023 റഷ്യയുടെ ഏറ്റവും വലിയ മരുന്ന് വിതരണക്കാരാരായിരുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മരുന്ന് വിതരണത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ജർമ്മനി. ജർമ്മനി വളരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യവുമാണ്. യുക്രൈൻ യുദ്ധത്തോടെ റഷ്യയുമായിട്ടുള്ള ബന്ധം, ഇത് ബിസിനസ് ബന്ധമടക്കം പല രാജ്യങ്ങളും വെട്ടിക്കുറച്ചു. അക്കൂട്ടത്തിൽ തന്നെയാണ് ജർമ്മനിയും. പക്ഷേ ഈ അവസരം ഇന്ത്യ നന്നായിട്ട് ഉപയോഗിച്ചു. റഷ്യയ്ക്ക് ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള മരുന്നുകൾ ഇന്ത്യ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്തു കൊടുത്തു. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കയറ്റുമതിയിലെ ഈ കുതിച്ചുചാട്ടം 2021-ലും 22-ലും റഷ്യയുടെ മുൻനിര മരുന്ന് വിതരണക്കാരായ ജർമ്മനിയെ സ്ഥാനഭ്രഷ്ടനാക്കി. കഴിഞ്ഞ വർഷം റഷ്യയിലേക്കുള്ള വിതരണത്തിൽ ജർമ്മനിക്ക് ഏകദേശം 20% ഇടിവ് രേഖപ്പെടുത്തി. 238.7 ദശലക്ഷം പാക്കേജുകൾ ജർമ്മനി കയറ്റുമതി ചെയ്തു. ഇതേ കാലയളവിൽ ഇന്ത്യയിൽ വലിയ വർധനവുണ്ടായി. ഇന്ത്യ 294 ദശലക്ഷം പാക്കേജുകൾ ഫാർമസ്യൂട്ടിക്കലാണ് ഈ പറയുന്ന റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്തത്. ഇതിനു മുമ്പും ഇന്ത്യയും റഷ്യയും ഇത്തരത്തിൽ പരസ്പരം സഹായിച്ചിട്ടുണ്ട്. റഷ്യയ്ക്ക് ഒരു ആവശ്യം വന്നപ്പോൾ ലോകം മുഴുവൻ ഉപരോധം ഏർപ്പെടുത്തി റഷ്യയുടെ എണ്ണ വിൽക്കാൻ കഴിയാതെ അവർ പ്രതിസന്ധിയിലായ സമയത്ത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ട് ഇന്ത്യ റഷ്യയെ സഹായിച്ചിട്ടുണ്ട്. നമുക്കറിയാം, 71-ലെ യുദ്ധത്തിൽ നമ്മളെ റഷ്യ സഹായിച്ചിട്ടുണ്ട്, അമേരിക്കയുടെ ഇടപെടലിനെ തകർത്തുകൊണ്ട്. അപ്പോൾ പലതരത്തിൽ ഇന്ത്യയെ റഷ്യയും റഷ്യയെ ഇന്ത്യയും സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ missile technology, ballistic missile technology അടക്കം ഡെവലപ്പ് ചെയ്യുന്നതിൽ പരോക്ഷമായ പിന്തുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബ്രഹ്മോസ് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ ചെറിയ പിന്തുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ISROയുടെ പല ദൗത്യങ്ങൾക്കും ആദ്യ പ്രാരംഭഘട്ടത്തിൽ റഷ്യയുടെ കൃത്യമായ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലുമുള്ള സഹായങ്ങളോ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ വളർച്ചയിൽ ഒരു കാലത്ത് റഷ്യയുടെ പിന്തുണ നമുക്കുണ്ടായിരുന്നു. ആ നന്ദി ഇന്നും നമ്മൾ റഷ്യയോട് കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് റഷ്യയ്ക്ക് ഒരു തട്ടുകേട് വന്നാൽ ആദ്യം സഹായിക്കാനായി അത് പല രൂപത്തിൽ ഇന്ത്യ എത്തും.
അത് ലോകരാജ്യങ്ങളുടെ മുന്നിൽ സഹായമാണെന്ന് കാണിച്ചുകൊണ്ടാകണമെന്നില്ല. പക്ഷെ ഇന്ത്യ തീർച്ചയായിട്ടും റഷ്യയ്ക്കൊരു ആവശ്യം വന്നാൽ ഒപ്പം ഉണ്ടാകുമെന്ന് റഷ്യയ്ക്കും വളരെ നന്നായിട്ടറിയാം. അവിടെയാണ് ഇന്ത്യയും അമേരിക്കയും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിലെ വ്യത്യാസം. അമേരിക്ക അങ്ങേയറ്റം സ്വാർത്ഥമാണ്, അമേരിക്കയുടെ താല്പര്യങ്ങളും അങ്ങനെയാണ്. ആരോടും യാതൊരു കൂറുമില്ലാത്ത രാജ്യമാണ്. കുറച്ചെങ്കിലും അവർക്ക് കൂറുള്ളത് ബ്രിട്ടനോട് മാത്രമാണ്, അല്ലെങ്കിൽ കുറച്ച് യൂറോപ്യൻ രാജ്യങ്ങളോടോ ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങളോടോ മാത്രമാണ്. അതിനൊരു പൊതു കാരണം കൂടിയുണ്ട്. ഈ രാജ്യങ്ങളിലെല്ലാം ഉള്ളവർ അമേരിക്കക്കാരുടെ പൂർവികരുടെ വംശത്തിൽപ്പെട്ടവർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ വംശീയ സ്നേഹമാണ് അമേരിക്കയ്ക്ക് അവരോടുള്ളത്. ലോകത്ത് ബാക്കിയുള്ള ഒരു രാജ്യത്തോടും അവർക്ക് ആത്മാർത്ഥമായ യാതൊരു അടുപ്പവുമില്ല. ചൈന ഒരു വൻ ശക്തിയായി വളരുമ്പോൾ, റഷ്യയുടെ പിന്തുണ ചൈനയ്ക്ക് കിട്ടുമ്പോൾ ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ പിന്തുണ അമേരിക്ക തേടുന്നു എന്നുള്ളതാണ് ഇന്ത്യ അമേരിക്ക ബന്ധത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം. സ്വാഭാവികമായി വ്യാപാര രംഗത്ത് ഇന്ത്യ ഒരു നിഷേധിക്കാനാകാത്ത ശക്തിയായി മാറുന്നതുകൊണ്ട് ഇന്ത്യയുമായി വ്യാപാര ബന്ധവും ഇന്ന് അമേരിക്ക ശക്തമായി തന്നെ തുടരുന്നു. ഇന്ത്യ ഒരു വലിയ മാർക്കറ്റ് ആയതുകൊണ്ട് ആ മാർക്കറ്റിൽ നിന്ന് അമേരിക്കയ്ക്കും ലാഭം കൊയ്യാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് ഇന്ത്യയുമായി അവർ സഹകരിക്കുന്നു. മറ്റൊരു വസ്തുതയുണ്ട്, നമ്മൾ ഏറ്റവും അധികം പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യം അമേരിക്കയാണ്. ഇന്ത്യക്ക് തീർച്ചയായും അമേരിക്കയുമായിട്ടുള്ള ബന്ധം കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം ഈ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ബന്ധമാണുള്ളത്. അതിനകത്ത് ആത്മാർത്ഥത എത്രത്തോളം ഉണ്ട് എന്നതൊരു ചോദ്യചിഹ്നമാണ്. മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുന്നത് അമേരിക്കയുടെ ഒരു സ്ഥിരം ശൈലിയുമാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ NFOയുടെ കാര്യം മറക്കണ്ട. വളരെ നല്ലൊരു അവസരമാണ്. മാസം വളരെ ചെറിയൊരു തുക മാറ്റിവെച്ചാൽ പോലും തീർച്ചയായിട്ടും ഉയർന്ന റിട്ടേൺസ് കിട്ടാൻ സാധ്യതയുള്ള ഒരു NFO ആണ്. ലിങ്കും കാര്യങ്ങളുമൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിനകത്തും കൊടുത്തിട്ടുണ്ട്. ഈ മാസം മാർച്ച് 31-ാം തീയതി വരെ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവരൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. HDFCയുടെ NFO ആണ്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം ചെന്നാൽ ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. ഇനി 3 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലിങ്കും കാര്യങ്ങളുമൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ട് നൽകിയിട്ടുണ്ട്.